നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Kerala ത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഓരോ സാഹചര്യത്തിലും മാറി മാറി വരികയാണ്. ഫെബ്രുവരി മാസമായപ്പോൾ തന്നെ കൊടും ചൂടാണ് പലയിടത്തും അനുഭവപ്പെടുന്നത്. ഇടയ്ക്കിടയ്ക്ക് അനുഗ്രഹമെന്ന പോലെ ചിലയിടത്ത് മഴ പെയ്യാറുണ്ട്, ചില സമയത്ത് കാലാവസ്ഥ നേരെ മാറി മറിയാറുമുണ്ട്. ചൂടും തണുപ്പുമൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തേക്ക് മാറുന്നു. കാലാവസ്ഥാ പ്രവചനങ്ങളൊക്കെ തന്നെ മാറി മറിയുന്നു. ഇതെന്തിൻ്റെ സൂചനയാണ് എന്നുള്ള ഒരു സംശയമാണ് ഏവർക്കുമുള്ളത്. എന്നാൽ ഇനി വരാനിരിക്കുന്ന വർഷമെന്ന് പറയുന്നത് കൊടും ചൂടും കൊടും വരൾച്ചയും ഒക്കെ തന്നെയാണ് അനുഭവപ്പെടേണ്ടി വരുന്നത്. അടുത്ത വർഷമാകട്ടെ പ്രളയസമാനമായൊരു സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുമോ? ഇങ്ങനെയൊക്കെ നടന്നാൽ എന്താകും Kerala ത്തിൻ്റെ അവസ്ഥ എന്നുള്ള ഒരു ആകുലത തന്നെയാണ് ഏവരും പങ്കുവയ്ക്കുന്നത്. നിലവിൽ ചില പഠനങ്ങളെ ഉദ്ധരിച്ച് തന്നെയാണ് ഇങ്ങനെയുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇത്തവണത്തേതെന്ന് പറയുന്നത് കഴിഞ്ഞ 4 വർഷത്തെ കാലാവസ്ഥ നിരക്കുന്ന അവലോകനം ചെയ്യുമ്പോൾ വേനൽ മഴ വളരെയധികം കുറവുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അതിരൂക്ഷമായ വരൾച്ച ഇത്തവണ അനുഭവിക്കേണ്ടി വരും, അഭിമുഖീകരിക്കേണ്ടി വരും. അതിനെ കരുതിയിരിക്കുക എന്നുള്ള മുന്നറിയിപ്പാണ് ഈ ഘട്ടത്തിൽ എല്ലാവർക്കും നൽകുന്നത്. ഇപ്പോൾ തന്നെ പലയിടത്തും കഠിനമായ വരൾച്ചയുടെ മുന്നറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പല കിണറുകളിലും വെള്ളമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി പ്രവർത്തകർ വലിയ മുന്നറിയിപ്പാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. പരിസ്ഥിതി ശോഷണം, കാലാവസ്ഥാ ശോഷണം ഒക്കെ തന്നെ ഇതിന് കാരണമായി മാറുന്നുണ്ട്. കഴിഞ്ഞ വർഷം 9 മാസം വരെയാണ് മഴ കിട്ടിയത്. റെക്കോർഡ് മഴ അതിനു മുൻപ് ലഭിച്ചത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് മഴയായിരുന്നു ഓരോ മാസവും കിട്ടിക്കൊണ്ടിരുന്നത്. മുൻ വർഷങ്ങളിൽ ഫെബ്രുവരി മാസത്തിൽ മെച്ചപ്പെട്ടൊരു വേനൽ മഴയായിരുന്നു കിട്ടിയത്. അതിനെ വെച്ച് പരിശോധിക്കുമ്പോൾ, പരിഗണിക്കുമ്പോൾ ഇത്തവണ ഒട്ടും തന്നെ ലഭിച്ചില്ല എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. പുതിയ കണ്ടെത്തലുകളും പരിശോധനകളും പഠനങ്ങളും തന്നെയാണിത് സാധൂകരിക്കുന്നത്. ഇത്തവണ ഇതുവരെ വേനൽ മഴ പെയ്തതിനെ അളന്നെടുക്കാൻ പോലും കഴിയാത്ത അത്ര കുറവായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയുള്ള വസ്തുതയെ മുൻനിർത്തി തന്നെയാണ് ഇനി വരാനിരിക്കുന്ന മാസങ്ങളിൽ എന്താകും, വേനൽ കൂടുതൽ കടുക്കുമോ, ചൂട് കഠിനമായി തന്നെ നമുക്ക് അനുഭവപ്പെടേണ്ടി വരും, വരൾച്ചയിൽ വലിയ തോതിൽ കഷ്ടപ്പെടേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ വരുന്നത്. ഒറ്റപ്പെട്ട് പെയ്ത വേനൽ മഴയാകട്ടെ മണ്ണിൽ പതിച്ച് താഴേക്ക് ഇറങ്ങും മുൻപ് തന്നെ കഠിനമായ ചൂട് ആഞ്ഞടിച്ചതോടെ അതൊക്കെ തന്നെ ആവിയായി തിരികെ പോവുകയാണ് ചെയ്തത്. യാതൊരു തരത്തിലും ഒരു ഗുണവും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളിലും, പ്രത്യേകമായി പറയുകയാണെങ്കിൽ UAE-യിലൊക്കെ ശക്തമായ മഴ പെയ്തതും അവിടെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളും നാശനഷ്ടങ്ങളുമൊക്കെ സംഭവിച്ചതും നമുക്കറിയാവുന്നതാണ്. UAE-യിലെ പല ഭാഗങ്ങളിലും അതിശക്തമായ മഴയാണ് പെയ്തത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ആ മഴ എത്താത്തതും ഏവരെയും അമ്പരപ്പിച്ചിരുന്നു. അതൊരു വരൾച്ചയുടെ ലക്ഷണം തന്നെയാണെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ ഈ ഘട്ടത്തിൽ തുറന്നു പറയുന്നത്. അല്ലെങ്കിൽ ആ മഴ ഒരു പക്ഷേ ഇന്ത്യയിലെ പല മേഖലകളിലും പെയ്തിറങ്ങേണ്ടതായിരുന്നു. എല്ലിനോ പ്രതിഭാസം എന്നത് എല്ലാ തവണയും നമ്മൾ എടുത്തു പറയുന്ന ഒരു വിഷയം തന്നെയാണ്. ഇത്തവണയും എല്ലിനോ പ്രതിഭാസം കാരണം കാലാവസ്ഥയിൽ വൈരുദ്ധ്യം സംഭവിച്ചു. ഇത്തവണ അത് വരൾച്ചയ്ക്കായിരിക്കും കാരണമാകുന്നത്. നെഗറ്റീവ് പ്രതിഭാസവും അതുപോലെ തന്നെ പോസിറ്റീവുമുണ്ട്. അതിൽ തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കടുത്ത വരൾച്ചയ്ക്ക് കാരണമായി മാറുന്നത്. ഇനി തൊട്ടടുത്ത വർഷത്തെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതിന് ഓപ്പോസിറ്റ് എന്ന രീതിയിൽ തന്നെ ആയിരിക്കും ഇതൊക്കെ നടക്കാൻ പോകുന്നത്. കടുത്ത മഴ പെയ്യുകയും വലിയ തോതിലുള്ളൊരു പ്രളയ സാധ്യതയും അടുത്ത വർഷം മുന്നിൽ കാണുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ സീസണിൽ മത്സ്യസമ്പത്തിനെ വളരെ മോശകരമായി തന്നെ ഇത് ബാധിക്കാൻ സാധ്യത കൂടുതലാണെന്നും പരിസ്ഥിതി വിദഗ്ധരും വ്യക്തമാക്കുന്നുണ്ട്. അതിനുള്ള കാരണവുമൊക്കെ അവർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. പരമ്പരാഗതമായ രീതിയിൽ ജലസ്രോതസ്സുകളുള്ളത് അതുപോലെ തന്നെ തുടരുന്നുണ്ട്. അത് കാരണം ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പക്ഷേ അവിടെയും ജലക്ഷാമം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വരൾച്ച ഉണ്ടെങ്കിൽ പോലും അത് കാര്യമായി ബാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയും കൂടുതൽ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ജല ഉപയോഗം, ജലഭോഗം എന്നത് വളരെ കുറച്ച് തന്നെ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. ഉപഭോഗം കുറച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ നാളത്തേക്ക് വേണ്ടി കരുതി വയ്ക്കാനായി സാധിക്കൂ. ഇനി എന്തൊക്കെയാണ് ഇത് മനസ്സിലാക്കാൻ, ഇനി ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാനിരിക്കുന്നു എന്നത് തിരിച്ചറിയാൻ കഴിയുന്നത്? കാലാവസ്ഥ സങ്കീർണമാകുമ്പോഴുള്ളൊരു വ്യതിയാനം വലിയൊരു ആഘാതം തന്നെയാണ് ഏവരിലും ഏൽപ്പിക്കുന്നത്. ഇത് ദുരന്തമായി മാറുന്ന സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ അറിയുന്നത്. ഉദാഹരണത്തിന് പ്രളയമായിരുന്നാലും വലിയ തോതിലുള്ള മഴയായിരുന്നാലും വരൾച്ചയായിരുന്നാലും ഒക്കെ ഇത് എത്തിച്ചേരുമ്പോഴാണ് നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് നൂതന കാലാവസ്ഥാ പഠനങ്ങൾക്ക് ലോകം പല രീതിയിൽ ആശ്രയിക്കുന്നുണ്ട്. അങ്ങനെ പുതിയ രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങൾ വരേണ്ടതുണ്ട്, പല രീതിയിലുള്ള പര്യവേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. രാജ്യത്തിന് ആവശ്യമായി വേണ്ടത് 100 റഡാറുകളാണ്, പ്രത്യേകിച്ചും ഡോപ്ലാർ റഡാറുകൾ. അതിലൂടെ തന്നെയാണ് കാലാവസ്ഥാ പഠനങ്ങൾക്ക് കൂടുതൽ വഴി തുറക്കുന്നത്, വാതിൽ തുറന്ന് നൽകുന്നത്. നിലവിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന് 35ഓളം റഡാറുകൾ മാത്രമാണുള്ളത്. അത് കൂടുതൽ അനുവദിക്കേണ്ടതുണ്ട്. അതിലൂടെ മെച്ചപ്പെട്ട കൃഷിക്കും ഭക്ഷ്യസുരക്ഷയ്ക്കും ഊന്നൽ നൽകി വേണം മുന്നോട്ട് പ്രവർത്തിക്കേണ്ടതും. കാലാവസ്ഥ കൃത്യമായി തന്നെ പ്രവചിക്കാനും അതിനനുസരിച്ച് ജനങ്ങളെ പാകപ്പെടുത്താനും സാധിക്കണമെന്നുള്ളതും ഇതിലൂടെ കാലാവസ്ഥാ പ്രവർത്തകർ വാദിക്കുകയാണ്. News desk Malayalivartha Inside.